Hello ladies and gentlemen, ഇപ്പോൾ നമ്മുടെ രാഷ്ട്രം നേരിടുന്ന ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, ടെററിസമിൻ്റെ ഒരു പ്രതിസന്ധി. പിന്നെ പാകിസ്ഥാനുമായിട്ട് യുദ്ധമുനയിൽ നമ്മൾ ഓൾമോസ്റ്റ് യുദ്ധത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊന്ന് വിശകലനം കൂടെ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പം ഞാൻ വാർത്തയെപ്പറ്റിയല്ല പറയാൻ പോകുന്നത്, എന്നെക്കാട്ടിലൊക്കെ നല്ലപോലെ നിങ്ങൾ വാർത്തകളൊക്കെ കാണുന്നത് കൊണ്ട് വാർത്തകളെക്കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ നമുക്ക് പറ്റിയ ചില ആന മണ്ടത്തരങ്ങളുണ്ടല്ലോ, അതിൻ്റെ വിശകലനം ചെയ്യുവാനാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നത്തിന് കാരണം നമ്മൾ തന്നെയാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞെങ്കിലേ നമുക്കത് തിരുത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തിരുത്താൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെയും നമ്മൾ അയൽക്കാരനെ പഴിചാരിക്കൊണ്ടിരിക്കും. ആ പാകിസ്ഥാൻ എങ്ങനെ, പാകിസ്ഥാൻ അങ്ങനെ, അഫ്ഗാനിസ്ഥാൻ ഇതാ, ബംഗ്ലാദേശ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. അത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട സ്ഥലത്ത് കറക്റ്റ് ചെയ്യാഞ്ഞുകൊണ്ടാണ് ഈ 80-ാമത്തെ വയസ്സിൽ, 80-ാമത്തെ വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓൾമോസ്റ്റ് 80 ഇയേഴ്സ് ആയല്ലോ, അതിനെപ്പറ്റിയാണ് ഞാനീ പറയുന്നത്. ഇപ്പോഴും നമ്മൾ ഈ പ്രശ്നങ്ങളിൽ കൂടെ കഴിഞ്ഞു പോകുന്നു. അത് ഇന്ത്യയുടെ ഒരു ആനമണ്ടത്തരത്തിനെ പറ്റിയുള്ള വിശകലനവും, പക്ഷേ നമ്മുടെ അയൽവാസിയുണ്ടല്ലോ പാകിസ്ഥാൻ, പാകിസ്ഥാൻ്റെയും ചില ആനമണ്ടത്തരത്തിൻ്റെ വിശകലനവും ചെയ്യുവാനായിട്ടാണ് ഈ video. So let's get into the show. അങ്ങ് ആദാമിൻ്റെ കാലം മുതൽ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ലോകത്തിൽ പല യുദ്ധങ്ങൾ, ആയിരക്കണക്കിന് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ യുദ്ധങ്ങളിലെല്ലാം എൻ്റെ അറിവിൻ പ്രകാരം ഈ ജയിച്ചവൻ പറയുന്ന പോലെ കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ, അല്ലാതെ തോറ്റവൻ പറയുന്ന പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല. എന്നാൽ അതിന് കോൺട്രാസ്റ്റായിട്ട് എനിക്ക് വെക്കാനുള്ള ഒരു യുദ്ധമുണ്ട്. 1971-ൽ ഒരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ നമ്മൾ ജയിച്ചെന്നൊക്കെ പറയും, പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തോറ്റ യുദ്ധമാണ്. അയ്യോ, അപ്പോഴത്തെ അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യൻ പൗരന്മാർക്കും പല ആൾക്കാർക്കും ദേഷ്യം വരും. ഞാൻ പ്രൂവ് ചെയ്യാം അത് ഇന്ത്യ ലൂസ് ചെയ്ത ബാറ്റിലായിരുന്നു എന്നുള്ള കാര്യം. Of the lose and win of the battle, അത് വെറും ബാറ്റിൽ ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ല, അതിൻ്റെ പോസ്റ്റ് മാനേജ്മെൻറ്റിലൊക്കെ നടക്കുന്ന കാര്യങ്ങളും കൂടാണ്. നമ്മൾ ബംഗ്ലാദേശിനെ റെസ്ക്യൂ ചെയ്തെന്നുള്ള കാര്യം ശരിയാണ്. ബംഗ്ലാദേശിൽ നിന്ന് പാകിസ്ഥാനെ തോൽപ്പിച്ചു. തോൽപ്പിച്ചു കഴിഞ്ഞിട്ട് അവരുടെ 93,000 സോൾജേഴ്സിനെ നമ്മൾ ക്യാപ്ചർ ചെയ്തു, പ്രിസണേഴ്സ് ഓഫ് വാർ ആക്കിയിട്ട് ഇന്ത്യയിൽ തന്നെ പല പ്രിസൺസിൽ താമസിപ്പിച്ച് അവരുടെ ട്രൗസർ വരെ ഊരി ഫോട്ടോ ഒക്കെ കാണിച്ച സംഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെ ഫോട്ടോ കണ്ടിട്ടില്ലാത്തവർക്ക് ഈ ഫോട്ടോ ഒക്കെ ഒന്ന് കാണാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയുണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി, അവർ ചെയ്ത ചില ആനമണ്ടത്തരങ്ങളെ കുറിച്ച് പറയുവാനാണ് ബേസിക്കലി ഈ വീഡിയോയുടെ ഈ പോർഷൻ.
അവരെന്ത് ചെയ്തെന്നറിയാമോ? നമ്മുടെ ഒരു വിക്ടറാണ് നമ്മൾ. Indian army was at a victorious position. Indian ആർമിയുടെ കയ്യിൽ അന്ന് ഇരിക്കുന്നത് എന്താണെന്നറിയാം? ഈ 93,000 സോൾജേഴ്സും അവരുടെ കമാൻഡേഴ്സും ഒക്കെ മാത്രമല്ല, ബംഗ്ലാദേശ് നമ്മുടെ കയ്യിലിരിക്കുന്നു. പാകിസ്ഥാനിലെ സിന്ധിൻ്റെ 13,000 കിലോമീറ്റേഴ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്തായിരുന്നു. അതിനെക്കാട്ടിയും ഭേദമായിട്ടുള്ള ഒരു പവർഫുൾ പൊസിഷൻ എവിടെ കിട്ടും? ഇന്ന് ഇന്ത്യ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ഒരു പൊസിഷൻ കിട്ടുമോ? എനിക്ക് സംശയമാണ്. നമുക്ക് 13,000 സ്ക്വയർ കിലോമീറ്റർ ഇവിടെ സിന്ധിലിരിക്കെ, that is the best term to negotiate for Kashmir. കാശ്മീരിൻ്റെ 1948 അല്ലെങ്കിൽ 47 തൊട്ട് പ്രശ്നമില്ലേ, അവരെ എല്ലാവരും പറയണം കിക്ക് ഔട്ട്, അവിടുന്ന് സ്ഥലം മാറാൻ പറഞ്ഞു. സ്ഥലം മാറാൻ പറയുമ്പോൾ അവരുടെ സിന്ധ് അങ്ങ് പോവുമല്ലോ. അതുകൊണ്ട് അവരെ മൂക്കും കൊണ്ട് ഇക്ഷ വരപ്പിച്ചിട്ട് അവിടുന്ന് വെളിയിൽ ചാടിക്കാം. എന്നിട്ട് നമ്മുടെ ഇന്ത്യൻ ഈ LOC ഒക്കെ ഒന്ന് മാറ്റിയിട്ട് കറക്റ്റായിട്ട് കാശ്മീർ ബോർഡറിൽ ഡ്രോ ചെയ്യാമായിരുന്നു. മേലെ പ്രവേശിച്ചിരിക്കരുതെന്ന് പറയാം. എന്തെങ്കിലും ചെയ്തോ? ഒരു ചുക്കും ചെയ്തില്ലല്ലോ. എന്നിട്ട് നമ്മൾ പോയിട്ട് ഷിംല എഗ്രിമെൻ്റ് അങ്ങ് സൈൻ ചെയ്തു. ആ ഷിംല എഗ്രിമെൻ്റ് എന്ത് സാധനമാണാവോ? അതൊരു ഡോക്യുമെൻ്റ് ഓഫ് ഫെയില്യൂർ ആയിട്ടേ ഞാൻ കണക്കാണുന്നുള്ളൂ. ഷിംല എഗ്രിമെൻറ്റിൻ്റെ അക്കോർഡൻസിൽ നമ്മുടെ ഈ 13,000 സ്ക്വയർ കിലോമീറ്റർ സിന്ധി പ്രവേശിച്ചില്ല, നമ്മളത് വിട്ടുകൊടുത്തു. എന്നിട്ട് 93,000 പാകിസ്ഥാൻ ഭടന്മാരെ നമ്മൾ വിട്ടുകൊടുത്തു. എന്നിട്ട് നമ്മൾ അവസാനം പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ടില്ല, അത് ബൈലാറ്ററലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീർക്കാം, UN-ലൊന്നും പോകേണ്ട കാര്യമില്ല. What a stupid agreement we did. That was the height of stupidity എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? അന്ന് പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് ആ കാശ്മീർ ഭാഗം ഇഞ്ഞ് പിടിച്ചെടുത്തായിരുന്നെങ്കിൽ ഈ പ്രശ്നം എന്നത്തേക്കും സോൾവ് ആകുമായിരുന്നു. അത് മാത്രമല്ല, അന്ന് ആ ഇൻഡസ് വാട്ടർ ട്രീറ്റി ഉണ്ടല്ലോ, 1960-ൽ തുടങ്ങിയതല്ല ഇൻഡസ് വാട്ടർ ട്രീറ്റി, അതും ക്യാൻസൽ ചെയ്യണം. ഇനി ഞാൻ പറയുന്ന പോലെ ട്രീറ്റി മതിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വല്ലതും വേണമെങ്കിൽ അങ്ങോട്ട് വെള്ളം അഴിച്ചു വിടാം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി, അവിടെ ഇരുന്നോളാൻ പറയണം. Because ഒരു തോറ്റ ഒരു ആർമിയില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കും. Yes, they were at a defeated position. എന്നിട്ട് നമ്മൾ അവരെ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് ഷിംല എഗ്രിമെൻറ്റ്, ഇന്നും ഷിംല ഷിംല എഗ്രിമെൻറ്റ് ഷിംല എഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞ് നടക്കുക. എനിക്കറിയത്തില്ല, പാകിസ്ഥാൻ എപ്പോഴും അവിടെ UN കൊണ്ട് ഈ കാശ്മീർ ഇഷ്യൂ പറയുമ്പോൾ ഇന്ത്യ ഇമ്മീഡിയറ്റ്ലി പറയും, according to the Shimla agreement we will discuss it by ourselves. What you doing? ഈ ഷിംല എഗ്രിമെൻറ്റിന് നമ്മൾ തന്നെ വാല്യൂ കൽപ്പിക്കുന്നില്ല, പാകിസ്ഥാൻ പിന്നെ വാല്യൂ കൽപ്പിക്കണോ? ഇല്ല, അതൊരു നാച്ചുറൽ കാര്യമല്ലേ. പിന്നെ വേറെ ഒരു മണ്ടത്തരം നമുക്ക് അറിയാമല്ലോ, ഈ വിഷവിത്തുക്കളാണ് ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനും സെയിം ബ്രീഡാണ്.
അല്ലാതെ നമ്മൾ ആവാമി ലീഗിൻ്റെ ഷെയ്ഖ് ഹസീനയോ മുജിബുർ റഹ്മാനെ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ഡീൽ ചെയ്യരുത്. Our dealing should be with the population. ആ പോപ്പുലേഷൻ്റെ ആ സ്വഭാവം വെച്ച് വേണം ഡീൽ ചെയ്യേണ്ടത്. ഇപ്പം ഒരു കൂട്ടത്തിനകത്ത് ഒരു പന്ന കുറേ സെറ്റ് ആപ്പിൾസിനകത്തുനിന്ന് ഒരു നല്ല ആപ്പിൾ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആപ്പിളും കൊണ്ടല്ല നമ്മൾ എന്നും ഇരിക്കാൻ പോകുന്നത്. Because ഈ പന്ന ആപ്പിളുകളിൽ നിന്നാണ് അടുത്ത ഭരണാധികാരി വരാൻ പോകുന്നത്. ഇപ്പം യൂനിസ് വന്നല്ലോ, അദ്ദേഹത്തിൻ്റെ വിധം എങ്ങനെയായിരുന്നു? He's totally anti India. അന്നേരം ഇന്ത്യ എന്ത് ചെയ്യണമെന്നറിയാമോ? ആ ചിക്കൻസ് നെക്ക് കൊറിഡോർ എന്ന് വീണ്ടും വീണ്ടും പറയുന്നില്ലേ, അതിനുള്ള ഒരു അവസ്ഥ കൊടുക്കേണ്ട കാര്യമുണ്ട്. ആ മേളത്തെ ആ പോർഷൻ തന്നെ അങ്ങ് എടുത്ത് മാറ്റണമായിരുന്നു. അത് ഇന്ത്യൻ ഭാഗമാണെന്ന് പറഞ്ഞാൽ അങ്ങ് വെച്ചാൽ മതിയായിരുന്നു. സൈഡിൽ നിന്ന് ആ ചിറ്റഗോങ് ഭാഗമുണ്ടല്ലോ, അതും കൂടെ ഇന്ത്യൻ ഭാഗമാണെന്ന് പറഞ്ഞാൽ മതി. Because we are a winning team. നമ്മൾ പറയുന്ന പോലെ നീ കേൾക്കും. അന്ന് മുജിബുർ റഹ്മാൻ അല്ല ഏത് റഹ്മാനും നമ്മൾ പറയുന്ന പോലെ കേൾക്കത്തുള്ളൂ. അങ്ങനെ ഒന്നും ചെയ്യാതെ ഇന്ന് കിടന്നിട്ട് കിടന്ന് പൊളയാണ്. അയ്യോ ഇവിടെ ടെററിസ്റ്റാണ്, അവിടെ യൂനുസ് ഏതാണ്ട് പറഞ്ഞു, ഇതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. മനസ്സിലായോ? ഇത് ഇപ്പോൾ ഒരു ചാൻസ് ഉണ്ട് കറക്റ്റ് ചെയ്യുവാനായിട്ട്. ഇതെല്ലാം ഫുൾ കറക്റ്റ് ചെയ്തെടുത്തെങ്കിൽ അടുത്ത 80ഓ 100ഓ 120ഓ 200 വർഷം നമുക്കൊന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പോകുന്നു ഇന്ത്യയുടെ ആനമണ്ടത്തരം. ഇനി നമുക്ക് പാകിസ്ഥാൻ്റെ ആനമണ്ടത്തരം എന്നറിയണ്ടേ? എന്നാൽ അങ്ങോട്ട് നമുക്ക് പ്രവേശിക്കാം. പാകിസ്ഥാൻ്റെ ആനമണ്ടത്തരം അത് പാകിസ്ഥാന് സ്വന്തം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. Because ഉള്ളിൽ മതം ഇരിക്കെ ഈ മതം പറയുന്ന പോലെ യവൻ ഈ കുരങ്ങനെ പോലെ തുള്ളത്തുള്ളൂ, അല്ലാതെ ഇവിടെ ഒന്നുമില്ലല്ലോ. അന്നേരം എന്നാലും നമുക്കൊന്ന് പഠിക്കണമല്ലോ. Because മറ്റുള്ളവൻ്റെ തെറ്റ് കണ്ടിട്ട് പഠിക്കാതിരിക്കുന്നവനാണ് സ്വന്തം തെറ്റ് കാണിച്ചിട്ട് പിന്നെ പഠിക്കേണ്ടി വരുന്നത്. ഇപ്പം നമുക്കൊന്ന് നമ്മൾ വെളിയിലത്തെ ആളായതുകൊണ്ട് നമുക്ക് അവൻ്റെ തെറ്റ് കണ്ടൊന്ന് പഠിക്കാമല്ലോ. So let's get into it. ആദ്യത്തെ കാര്യം, ഈ പാകിസ്ഥാൻ്റെ വാട്ടർ സോഴ്സ്. പാകിസ്ഥാന് ഒരു വാട്ടർ സോഴ്സേ ഉള്ളൂ, അത് ഇൻഡസ് വാട്ടർ സോഴ്സാണ്. അതിൻ്റെ സോഴ്സ് എല്ലാം ഇന്ത്യയിൽ കിടക്കുകയാണ്. അന്നേരം നിൻ്റെ full main life line നിൻ്റെ ഒരു ശത്രു രാജ്യത്ത് ഇരിക്കെ നീ കിടന്ന് തുള്ളേണ്ട കാര്യമില്ല. You are supposed to be smartly അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ അവരുമായിട്ട് യുദ്ധമല്ല ഉണ്ടാക്കേണ്ടത്. ഏതെങ്കിലും ഒരു ബോധമുള്ളവൻ അവൻ്റെ ഫുൾ വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഫുള്ളായിട്ട് അങ്ങോട്ട് ഡാം അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് വരണ്ട ഭൂമിയായി മാറും. ഇത് പിന്നെ അറബി നാട് പോലെയൊക്കെ ആയി മാറും, ആ ലെവലിലാകും. അത് ഞാൻ വേറെ ചില ഡോക്യുമെൻ്ററീസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. India is too kind to this Pakistani, അല്ലെങ്കിൽ പണി പണ്ടേ കൊടുക്കാമായിരുന്നു. അന്നേരം ഇങ്ങനെ നമ്മുടെ ഒരു ലൈഫ് സോഴ്സാണ്, because rivers are the life of a country. ആ ലൈഫ് സോഴ്സ് വേറെ ഒരുത്തൻ്റെ കയ്യിലിരിക്കുക, അല്ലെ എസ്പെഷ്യലി നമ്മുടെ ശത്രു എന്ന് പറയുന്ന ആളുടെ കയ്യിലിരിക്കുക, നമ്മൾ ഒരിക്കലും ആ ശത്രുത പാലിക്കാൻ പാടില്ല. നമ്മൾ അവനുമായിട്ട് മിത്രത പാലിക്കണം. അത് നമ്മൾ ഇച്ചിരി ഡിസഡ്വാൻറ്റേജസ് പൊസിഷനിലാണെങ്കിൽ പോലും we should continue friendship. എന്നിട്ട് ഈ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ഇവിടുന്ന് ടെററിസ്റ്റിനെ പറഞ്ഞു വിടുക. Because മതത്തിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ ഗസ്വായെ ഹിന്ദ് നടക്കണമെന്ന്. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കാൻ മൂളയുള്ളവനല്ലേ വിശ്വസിക്കണോ വിശ്വസിക്കണ്ട എന്നുള്ള കാര്യം അറിയേണ്ടത്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം ഫുള്ളി ഇഞ്ചക്റ്റഡ് ആകുമ്പോൾ പിന്നെ ബോധമെന്ന് പറഞ്ഞത് കാണത്തില്ല. ബോധമുണ്ടെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ ഒരു പാകിസ്ഥാനിലെ ഒരു 10% ആൾക്കാർക്ക്, അല്ല 90% ആൾക്കാർക്ക് ബോധമുണ്ട്, ഇവരിതിൽ വിശ്വസിക്കുന്നില്ല. എന്നാലും ആ 10% പോരെ പണി തരാൻ? അതാണ് പ്രശ്നം. രണ്ടാമത്തെ പോയിന്റ്, നമ്മളിപ്പോൾ ഒരു ഇൻറ്റേർണൽ ക്രൈസിസിലായിരിക്കുമ്പോൾ നമ്മൾ എക്സ്റ്റേണൽ കൺട്രീസിനെ അല്ലെങ്കിൽ നമ്മുടെ എനിമി കൺട്രി ആണെങ്കിൽ പോലും പോയി ചൊറിയാൻ പോകേണ്ട കാര്യമില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് പാകിസ്ഥാൻ്റെ ഉള്ളിൽ നടക്കുന്ന പോലെ ക്രൈസിസ് വേറെ ഒരു രാഷ്ട്രത്തിൽ അങ്ങനെ ആ രീതിയിൽ നടക്കുന്നില്ല. കാര്യം എന്താണെന്നറിയോ? ബലൂചിസ്ഥാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ഏരിയ പ്രോവിൻസാണ്. ആ പ്രോവിൻസിനകത്ത് അവർ ഇൻറ്റേർണൽ സിവിൽ വാർ കഴിഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ സോൾജേഴ്സിനെ എല്ലാ ദിവസവും തട്ടിക്കൊണ്ടിരിക്കുക. ഇന്നലെ മാത്രം 10 പീപ്പിളിനെ, 10 പാകിസ്ഥാനി സോൾജേഴ്സിനെയാണ് തട്ടിയത്. ആരെയാണ് തട്ടിയതെന്നറിയാം? ഈ 10 പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 പേരെങ്ങാണ്ടാണ്. അവർ കോൺവോയ് ആയിട്ട് ഈസ്റ്റേൺ ബോർഡറിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബോർഡറിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Because അവിടുന്ന് വിളി വന്നു ഇങ്ങോട്ട് വാടേ എന്ന് പറഞ്ഞിട്ട്. അന്നേരം ഇന്ത്യയുടെ ബോർഡറിലോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ബലൂചിസ്ഥാനിലെ ഈ BLA എന്ന് പറഞ്ഞ ലിബറേഷൻ ആർമിയുണ്ട്, അവർ തട്ടിക്കളഞ്ഞു. അവർ ഈ ബോംബിട്ട് പൊട്ടിച്ച് കളഞ്ഞു. അന്നേരം അവിടെ ഓൾറെഡി BLAയിലും KPKയിലും ഈ പഷ്തൂനുമായിട്ടും പ്രശ്നമുണ്ട്. പഷ്തൂൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഫ്ഗാനികളുടെ ഒരു പാർട്ടിയാണ്. അവർ പാകിസ്ഥാനിലെ അഫ്ഗാനികളുടെ പാർട്ടിയാണ്. They do not recognised Afghan Pakistan border. Durand line എന്ന് പറഞ്ഞ ലൈനുണ്ട്, അത് അവരെ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. അവർക്ക് ഈ പാകിസ്ഥാൻ്റെ ഈ KPK എന്ന് പറഞ്ഞ സ്ഥലം അത് അവർക്ക് വേണ്ടിയത് അവരുടെ സ്ഥലമാണെന്നാണ് പറഞ്ഞ് അവരിങ്ങോട്ട് വരുന്നത്. അന്നേരം അവിടെ അവർ യുദ്ധം നടത്തുന്നുണ്ട്, ഇവിടെ ബലോചിസ്ഥാനുമായിട്ട് യുദ്ധം നടത്തുന്നുണ്ട്. ആ സമയത്ത് ബോധമുള്ളവൻ ആരെങ്കിലും പോയി ഇന്ത്യയെ ചൊറിയാൻ പോകും? പോത്തില്ല. എന്നിട്ട് നമ്മുടെ ആസിം മുനീർ ആൻറ്റി ഇന്ത്യ പ്രസംഗം നടത്തിയിട്ട് പഹൽഗാമിൽ ഈ ടെററിസ്റ്റിനെ പറഞ്ഞു വിട്ടിട്ട് ഇന്ത്യയെ ചൊറിയാൻ വന്നു. ഏതെങ്കിലും ബോധമുള്ളവൻ ചെയ്യുമോ? ഇല്ല. എന്നിട്ട് ഇപ്പം നടക്കുന്നത് എന്താണെന്നറിയാമോ? They have to pull back all their military. അവിടെ ബലൂചിസ്ഥാനിൽ നിൽക്കുന്ന മിലിറ്ററി എല്ലാം പുൾ ബാക്ക് ചെയ്തിട്ട് ഈസ്റ്റേൺ ബോർഡറിലോട്ട് കൊണ്ടുവരുവാണ്. അവിടെ KPK എന്ന് ഈസ്റ്റേൺ ബോർഡർ. ബലൂചിസ്ഥാൻകാർ പറയുന്നത് ദേ സപ്പോർട്ട് ഇന്ത്യ, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പറയുന്നത് ദേ സപ്പോർട്ട് ഇന്ത്യ. അന്നേരം അവർ നോക്കിയിരിക്കുകയാണ് എവനവൻ്റെ സോൾജേഴ്സിനെ ഇന്ത്യ ബോർഡറിലോട്ട് കൊണ്ടുവിടാൻ. ഇവിടുന്ന് അറ്റാക്ക് ചെയ്ത് അവർ വസ്തു അങ്ങ് വീതിച്ചെടുക്കാൻ പോവാണ്. Naturally after this war, as and when it happens, ബലോചിസ്ഥാനും KPKയും വെവ്വേറെയായി മാറും. അത് ഏകദേശമൊക്കെ തീരുമാനമായി ഇരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ ഇങ്ങനെ ഒരു ഡിസഡ്വാൻറ്റേജ്ഡ് പൊസിഷനിൽ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് നടക്കുമ്പം ഈ പരിപാടി ചെയ്യുന്നത്? പിന്നെ വേറെ ഒരു ഇൻറ്റേർണൽ ക്രൈസിസും കൂടെ പാകിസ്ഥാനിലുണ്ട്. പാകിസ്ഥാൻ മോണിറ്ററി വൈസ് വളരെ പുവറാണ്.
IMF പോയിട്ട് 1 ബില്യൺ 2 ബില്യൺ ഡോളറിന് തെണ്ടുകയാണ്. എന്നിട്ട് അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് പറയും ഇത് പറ്റത്തില്ല, നീ ഇന്നതിട, ഈ ടാക്സ് രൂപീകരിക്കുക, ഇത് ചെയ്യുക, അത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവർ കാശ് കൊടുക്കാതെ പോവാണ്. അന്നേരം സ്വന്തം ജനങ്ങളെ പിഴിയാൻ പോകുന്ന ഈ Pakistani army, Pakistani government, are they in a position? അവരൊരു പൊസിഷനിലല്ല ഈ ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യുവാനായിട്ട്. എന്നിട്ട് പോലും ഈ പരിപാടി ചെയ്യുന്നുണ്ട്. Because അതെന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മതം ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോധം മാറും. ബോധം ആൻഡ് മതം ഇത് രണ്ടും ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് പോകുന്നത്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ പോപ്പുലേഷനിൽ നമുക്ക് ഒരിക്കലും കരുതേണ്ട കാര്യമില്ല Indian population entirely pro India ആണെന്നുള്ള കാര്യം. അതിനകത്തൊരു ഭാഗം ആൻറ്റി ഇന്ത്യ പോപ്പുലേഷനുണ്ട്. വെളിയിൽ കാണിക്കുന്നില്ലെങ്കിലും അവർ ആൻറ്റി ഇന്ത്യയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. അത് നമ്മൾ ആ വാസ്തവം അറിയാതെ നമ്മൾ വിചാരിക്കരുത് എല്ലാവരും ഒരേ ഗ്രൂപ്പിൽ പെടുന്നതാണെന്ന്. അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ പാകിസ്ഥാനകത്ത് ഒരു വിള്ളലുണ്ട്. അതെന്തുവാണെന്നറിയാവോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇലക്ഷൻ നടന്നു. ഇലക്ഷൻ നടന്നപ്പം 80% പാകിസ്ഥാൻ്റെ പോപ്പുലേഷൻ വോട്ട് ചെയ്തത് ഈ ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഈ ആർമി ഇടപെട്ട്, ആർമിയും ഷഹബാസ് ഷെരീഫും ഇവരെല്ലാവരും കൂടെ ഇടപെട്ടിട്ട് ഇമ്രാൻഖാൻ്റെ പാർട്ടീനെ അങ്ങ് ഡീറെക്കഗ്നൈസ് ചെയ്തു. ഡീറെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്ത് വന്നവരാ കൂടുതലും. പക്ഷേ എന്നിട്ട് പോലും ഭരണം ഈ ഷഹബാസ് ഷെരീഫും ബിലാവൽ ഭുട്ടോ ഗ്രൂപ്പുമാണ് നടത്തുന്നത്. അന്നേരം ഈ ജനങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു രണ്ട് വിള്ളലുണ്ട്. ഒരെണ്ണം പ്രോ ആർമിയും ഒരെണ്ണം ആൻറ്റി ആർമി. ആൻറ്റി ആർമി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോ ഇമ്രാൻ. അങ്ങനെ ഒരു വിള്ളൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇമ്രാൻ മൗനമായിട്ടിരിക്കുകയാണ്. സാധാരണ ആശാൻ ജയിലിൽ കൂടെ കുറേ വർത്തമാനങ്ങളൊക്കെ പറയും, ട്വിറ്ററിനകത്ത് പോസ്റ്റൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ എല്ലാവർക്കും ക്ലിയർ ആക്കി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ he doesn't support the Pakistan army and the present Pakistan dispensation. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനങ്ങളിൽ തന്നെ ഒരു വലിയൊരു വിള്ളൽ വീണിട്ടുണ്ട്. അത് പാകിസ്ഥാന് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് പ്രശ്നമായി വരും. പാകിസ്ഥാൻ്റെ അടുത്ത മണ്ടത്തരം ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സോ കോൾഡ് കൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, അതിനകത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? ചൈന അല്ലേലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഈ ചൈന ഈ ടെററിസ്റ്റ് ആക്രമണത്തെ കണ്ടം ചെയ്തു. ഓക്കെ, പക്ഷേ പാകിസ്ഥാന് പറയാമല്ലോ ഞങ്ങളല്ലല്ലോ ടെററിസ്റ്റ് ആക്രമണം ചെയ്തത്, അത് എന്തുവാ ലഷ്കർ എ തൊയ്ബായും മറ്റേ ഫ്രണ്ട് എന്തുവാ the resistance ഫ്രണ്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ അവർ ഇരിക്കുന്നത്. പക്ഷേ ഈ സാധാരണ പാകിസ്ഥാൻ ഇസ്ലാമിക് കൺട്രീസിൻ്റെ ഒരു സപ്പോർട്ട് എപ്പോഴും വരുന്നതാണ്. പക്ഷേ പ്രശ്നം എന്താ പറ്റിയെന്നറിയാം? ഇസ്ലാമിക് കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ കിടക്കുന്ന സുഡാനോ മൗറിറ്റാനിയോ ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടൊരു കാര്യമില്ല. റിയൽ സപ്പോർട്ട് വരേണ്ടത് ഗൾഫ് നേഷൻസിൽ നിന്നാണ്. അവിടുന്ന് ആരാ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ? സൗദി അറേബ്യ ചെയ്തോ, ഖത്തർ ചെയ്തോ, ഒമാൻ ചെയ്തോ, UAE ചെയ്തോ? ഇവരുടെ സപ്പോർട്ടല്ലേ റിയലി കൗണ്ട് ചെയ്യുന്നത്. ഈ OIC എന്ന് പറഞ്ഞൊരു വലിയൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ബാക്കിങ്ങിൽ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാലഞ്ച് ഗൾഫ് കൺട്രീസാണ്. ഇവർ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഈ കൺട്രീസ് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പം പ്രത്യക്ഷത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗദി അറേബ്യ, UAE അവരെല്ലാം ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അത് അവർ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നുള്ള രീതിയിലാണ് പോസ്ചറൈസിങ് ചെയ്ത് വന്നിരിക്കുന്നത്. അന്നേരം പാകിസ്ഥാനിന് ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുവാണെങ്കിൽ അവർ it should be sounding genuine. Our genuine അല്ലായിരുന്ന കൊണ്ടില്ലേ ഈ പഹൽഗാമിൽ വന്നിട്ട് മനുഷ്യരുടെ മതം ചോദിച്ചിട്ട് അവരുടെ പാൻറ് ഊരിയിട്ട് അവരുടെ മതം വെരിഫൈ ചെയ്തിട്ട് കൊന്നത്. ഇപ്പം അവർക്ക് എന്തെങ്കിലും പറഞ്ഞ് കൈ ഒഴിയാൻ പറ്റും. പക്ഷേ ഈ കണക്ഷൻ എല്ലാം പാകിസ്ഥാനിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇത് പണ്ട് തൊട്ടേ ചെയ്ത് വന്ന പരിപാടിയല്ലേ. പിന്നെ പാകിസ്ഥാൻ്റെ ഖ്വാജ എന്തുവാ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞ ഞങ്ങൾ ടെററിസം ഒക്കെ കുറച്ച് നാളായിട്ട് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്, അത് അമേരിക്കയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തെന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്കറിയാം അതൊക്കെ ആർക്ക് വേണ്ടിയാണെന്നുള്ള കാര്യം. ഇപ്പോൾ ഗൾഫ് കൺട്രീസ് പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അന്നേരം നമ്മൾ പഠിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു കൺട്രി, നമ്മൾ ഒരു ക്രൈസിസ് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട്സായിട്ടുള്ളവരെല്ലാം നമ്മുടെ കൂടെ നിൽക്കണമെന്നുള്ള കാര്യം നമ്മൾ ആദ്യം ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവരണം. അല്ലാതെ പരിപാടി പറ്റിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പോയി ക്യാൻവാസ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും നടപ്പിലാകത്തില്ല. അവസാനത്തെ point, actions speak louder than words. നമ്മൾ എത്ര വാക്കുകൾ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ ആക്ഷൻസാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രി ആണെങ്കിൽ അതിൻ്റെ ലീഡർഷിപ്പും അതിൻ്റെ മെയിൻ പാർട്ടീസും എല്ലാം അവരെ നോക്കിയാണ് ജനങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുന്നത്. ഇപ്പോൾ ആസിഫ് മുനീറും ഈ ബിലാവൽ ഭുട്ടോയും ഷഹബാസ് ഷരീഫും ഇവരെയൊക്കെ ഒന്ന് നോക്കിക്കാട്ടെ. ആസിഫ് മുനീർ ഇങ്ങനൊക്കെ വലിയ വർത്തമാനം പറഞ്ഞിട്ടുണ്ടല്ലോ, ആൾ മുങ്ങിയിരിക്കുകയാണ്, ബങ്കറിൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും എല്ലാവരെയും വീട്ടുകാരെ എല്ലാവരെയും കൂടെ ജർമ്മനിയിലും യൂറോപ്പിലും പറഞ്ഞ് വിട്ടിട്ടായിരിക്കുന്നത്. അത് ഭയങ്കര ഒരു ടെസ്റ്റിമണിയല്ലേ? യവന് ജയിക്കുവാനുള്ള ചാൻസ് ഇല്ലാത്തത് കൊണ്ടല്ലേ അവൻ്റെ വീട്ടുകാരെ എല്ലാവരെയും യൂറോപ്പിൽ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇനി അധികം താമസിയാതെ യുദ്ധം അങ്ങോട്ട് തുടങ്ങുമ്പം ആശാൻ ഒരു ചാർട്ടർ ഫ്ലൈറ്റ് പിടിച്ചിട്ട് അദ്ദേഹവും കൂടെ അങ്ങ് വലിയും. ബിലാവൽ ഭുട്ടോ അദ്ദേഹം മിനിഞ്ഞാന്നൊരു കാര്യം പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിന്ധിന് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം തന്നില്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വർത്തമാനം പറയാൻ ആർക്കും പറ്റും. ഈ ബിലാവൽ ഭുട്ടോയുടെ വല്യച്ഛനുണ്ടല്ലോ, സുൽഫിക്കാർ അലി ഭുട്ടോ, അദ്ദേഹത്തെ കൊന്നതാരായിരുന്നു? ഇന്ത്യക്കാരായിരുന്നു അല്ലല്ലോ. അന്നേരം ഇവരെന്ത് ചെയ്തു അതിന് വിരുദ്ധമായിട്ട്?
അദ്ദേഹത്തിൻ്റെ അമ്മയെ കൊന്നതാരാ? ഇന്ന് വരെ അദ്ദേഹം അല്ലെങ്കിൽ അവൻ്റെ പുള്ളിയുടെ ഫാദറുണ്ടല്ലോ സർദാരി, വാ തുറന്ന് പറയത്തില്ല ഇത് മുഷറഫാ കൊന്നതെന്നുള്ള കാര്യം. എന്താ പേടിയാ? അത്രമാത്രം പേടിച്ച് തൂറിയായിരിക്കുന്നവൻ ഇവനാന്നോ ഈ ചോരപ്പുഴ ഒഴുക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ, സർദാരിയെ പിടിച്ചിട്ട് ജയിലിനകത്ത് ഇട്ടിട്ട് അവൻ്റെ നാക്ക് വരെ വെട്ടിമുറിച്ച് മാറ്റി. അത് നിങ്ങൾക്കറിയാമോ? ഈ പടം കണ്ടോ? സർദാരിയുടെ നാക്ക് വരെ വെട്ടിയതാണ്. അത്രമാത്രം പ്രശ്നത്തിൽ കിടക്കും. ഇപ്പം സർദാരി എങ്ങാണ്ട് പല ചാനലിൽ പറയുന്നത് അദ്ദേഹം രോഗശയ്യയിൽ അങ്ങ് കിടക്കുകയാണ്, almost in the death bed ലെവലിലാണ് അദ്ദേഹം കിടക്കുന്നതെന്നാണ് പറയുന്നത്. പ്രസിഡൻറ്റ് ഓഫ് പാകിസ്ഥാനാണ് കേട്ടോ. ഈ ഇങ്ങനത്തെയൊക്കെ ആൾക്കാർ ഈ വർത്തമാനം പറയും, they will talk talk talk, yapping ചെയ്യും. പക്ഷേ really action speak louder than words. പാകിസ്ഥാനിലെ സോൾജേഴ്സിന് വേണ്ടി ഈ ആസിഫ് മുനീർ ഒരു ലീഡറാണ്. Because അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം കുടുംബത്തെ യൂറോപ്പിൽ പറഞ്ഞു വിട്ടിട്ട് എവരെ കൊണ്ട് യുദ്ധം കഴിപ്പിക്കുന്ന കാര്യം, is that A logical? അത് ഭയങ്കര മോറൽ ബൂസ്റ്റർ ആണോ മോറൽ ഡീഗ്രേഡ് ചെയ്യുന്ന സാധനങ്ങളാണോ? നാച്ചുറലി പാകിസ്ഥാൻ ആർമി ഒരു തോൽവിക്ക് വേണ്ടി പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ലീഡർഷിപ്പിനെ നമുക്ക് കിട്ടാതിരിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. Let our leadership walk the talk. Pakistan പെട്ടിരിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മീഡിയേഷൻ ടോക്കുമായിട്ട് ഇറാനാണ് വന്നിരിക്കുന്നത്. ഇറാൻ പറയുന്ന ഞങ്ങൾക്ക് പാകിസ്ഥാനുമായിട്ടും ഇന്ത്യയുമായിട്ടും നല്ല സൗഹൃദ ബന്ധമുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മീഡിയേഷൻ ടോക്കിന് വരാമെന്നുള്ള കാര്യത്തിൽ. പക്ഷേ നമ്മളൊന്ന് ഓർത്തോണം, ഈ ഇറാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനെ പോലെ തന്നെ ഒരു ടെററിസ്റ്റ് കൺട്രിയാണ്. ഈ ഹമാസ് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ മൂത്താപ്പ ആരാ? ഇറാൻ. അതുപോലെ തന്നെ ഹെസ്ബുള്ളയുടെ മൂത്താപ്പ ഹൂത്തി. ഇവരെല്ലാവരും ഇറാൻ്റെ ചൊൽപ്പടി നിൽക്കുന്ന ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഇറാൻ തന്നെ ഒരു ടെററിസ്റ്റ് കൺട്രിയാണ്. ഇവരാണ് പാകിസ്ഥാൻ്റെ ടെററിസത്തിന് വിരുദ്ധമായിട്ട് നമ്മളുമായിട്ട് ഒത്തുതീർപ്പിന് വേണ്ടി വരുന്നത്. എനിക്ക് മനസ്സിലായില്ല ഇവരെയൊക്കെ ആരാ വിശ്വസിക്കുന്നത്? ഒരു പ്രാവശ്യം ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ക്രെഡിബിലിറ്റി റീഗെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇറാൻ ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല പിള്ള ചമയാനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ ഗവൺമെൻറ് ഇവൻ അതിനെ കൺസിഡർ ചെയ്യുമെന്നുള്ള കാര്യം. So let's wait. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. Please like it, share ചെയ്യുക. Subscribe ചെയ്യാത്തവർ please subscribe it. Till we meet again, peace.